സാക്ഷാൽ കെ കരുണാകരന് പോയിട്ട് കാണാൻ കഴിയാതെ തിരിച്ചു വന്നു. ഇവരെ പോലുള്ള ആളുകൾ അവിടെ പോയി എന്നത് അത്ഭുതകരമായ കാര്യമല്ലേ?
ശരി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ശബരിമലയിൽ ഉണ്ടായിരുന്ന ഒരാൾ സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ എവിടെയാണ് പെശകുള്ളത്, എന്താണ് തെറ്റുള്ളത്?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
2014-ന് ശേഷം പണിയില്ലാത്ത സോണിയാഗാന്ധിയെ കണ്ടു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ തിരക്കില്ലാത്ത കാരണം കണ്ടു എന്ന് മനസ്സിലാക്കാം.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
പക്ഷേ 2014-ന് മുമ്പ് മൻമോഹൻ സിംഗിന് പോലും കാണാൻ പറ്റിയിരുന്നില്ല. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പല നേതാക്കൾക്കും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാണ് കാണാൻ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണ് രാജിവെച്ചിരുന്നതെന്നും
എന്നെ തേച്ചതാണല്ലേ?
2018 മുതൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. 2014-ന് മുമ്പും മറ്റു പല ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള കളവും ഇത് നടത്തിയിരുന്നു.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
അത് സോണിയാഗാന്ധിയെ കുറിച്ചിട്ടും മറ്റ് അവരുടെ കുടുംബത്തിലെ പല ബന്ധുക്കളെ കുറിച്ചിട്ടും ഇത്തരം വിഗ്രഹ മോഷണങ്ങൾ ഇറ്റലിയിലെല്ലാം അതിന്റെ ആന്റിക് സെയിൽസ് ഉണ്ട്.
ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും
ഞാനോ?
കേന്ദ്രം നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്ര ഏജൻസി വരണം അന്വേഷണത്തിന് എന്ന് BJPക്ക് അഭിപ്രായമുണ്ട്. സോണിയാഗാന്ധിയിലേക്ക് കൂടി അന്വേഷണം എത്തണമെന്ന് താങ്കൾ പറഞ്ഞു. ആ വഴിക്ക് തിരിച്ചുവിടാൻ വേണ്ടിയാണോ, അതല്ല ശബരിമലയുടെ യഥാർത്ഥ കുറ്റവാളി ആരാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയാണോ?
റാഷിദെ, ഈ CBIയുടെ ചരിത്രം മിനിമം BJP അധികാരത്തിൽ വന്നതിന് ശേഷമെങ്കിലും നന്നായി പഠിച്ചവർക്ക് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ സാധ്യമല്ല. കാരണം കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഉണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുണ്ടായിരുന്ന സെക്സ് റാക്കറ്റ് കേസ് ഇവിടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് തൊട്ട് ദിവസം അത് CBIക്ക് അയച്ചു. എന്ത് അന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഈ ഇതേ CBI, ഇതേ നരേന്ദ്രമോദി, ഇതേ അമിത്ഷാ വേണമെങ്കിൽ ഉപദ്രവിക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ വിളിച്ചു വരുത്തു പോലും ചെയ്യാമായിരുന്നല്ലോ. ഇവിടുത്തെ ഹൈബി ഈഡനടക്കമുള്ള എല്ലാ നേതാക്കളെയും വളരെ സുതാര്യമായി പറഞ്ഞുവിട്ട ഒരു ചരിത്രവും കൂടി ഉണ്ട് എന്ന് ദയവായി താങ്കൾ മറക്കരുത്.
ഐഡിയ ആയി പോയി, അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
സ്വാഭാവികം അന്വേഷണ വിവരത്തിനേക്കാൾ കൂടുതൽ വിവരമുണ്ടെങ്കിൽ ഞാൻ SIT പോയി പറഞ്ഞേനെ. അതല്ലാതെ VD Satheesan പറഞ്ഞതുപോലെ 2 IPSകാർക്ക് ജാതകവശാൽ അങ്ങനെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊന്നും പറഞ്ഞ് ഞാൻ നിർത്തില്ല.
എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
കോൺഗ്രസിന്റെ ചരിത്രം അറിയുന്നവർക്ക് മനസ്സിലാക്കും. അത് യൂണിയൻ കാർബൈഡിന്റെ വിഷയത്തിൽ വാർസൺ അതിന്റെ MDയെ രക്ഷപ്പെടാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ ഖത്രോച്ചിയെ, ബോഫോസ് കേസിൽ ഖത്രോച്ചിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതടക്കം വിദേശ ചാരന്മാരെ രക്ഷപ്പെടുത്തുവാനും ഇത്തരത്തിലുള്ള ആളുകളെ രക്ഷപ്പെടുത്തുവാനും ശ്രമിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ DNA-യിലുള്ളതാണ്.
Go away, stupid. In the house any minute of the today. ഇറങ്ങി പോടാ. Out house.